ഗോപാലകൃഷ്ണ വ്യക്തിപരമായി ആക്ഷേപിച്ചാൽ പറയും, ആരോടും പറയും.
രണ്ടാമത്തെ കാര്യം, വ്യക്തിപരമായ കാര്യം തന്നെ നേരത്തെ പറഞ്ഞ അതിനെ മറുപടി പറഞ്ഞത് ഞാനേ സംസാരിക്കും. നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ
നിങ്ങൾ പറയുമ്പോ ഞാൻ
അല്ലല്ല,
പൂർത്തിയാക്കിക്കോളൂ.
മിണ്ടിയിട്ടില്ല. മാന്യത കാണിക്കണം.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും, പറയും.
ആദ്യം മാന്യത കാണിക്ക്, മാന്യത കാണിക്ക് ആദ്യം തന്നെ.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും.
സ്വരാജ്.
ആ വേഷം കൊട്ടൊന്നും വേണ്ട.
ഇല്ല ഇല്ല,
അതൊക്കെ അങ്ങ് അവിടെ
അല്ല, നിങ്ങൾ വ്യക്തിപരമായി
അങ്ങനെയൊന്നും പറയില്ലേ ശ്രീ ഗോപാൽ.
ഡിവൈഎഫ്ഐക്കാരടുത്ത് നിങ്ങളോട് പറയും.
ആക്ഷേപരമായി തോന്നിവാസം പറഞ്ഞാൽ പറയും, ആരോടും പറയും, ആരോടും പറയും.
നിങ്ങൾ പറഞ്ഞത് നിങ്ങളോട് പറയും. ആ വക വേഷം കൊട്ടൊന്നും വേണ്ട. അതൊക്കെ അങ്ങ്
ഇല്ല ഇല്ല,
അല്ല, നിങ്ങൾ
അവിടെ ഡിവൈഎഫ്ഐക്കാരടുത്ത്
അങ്ങനെയൊന്നും പറയില്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ.
വ്യക്തിപരമായി ആക്ഷേപം ഉന്നയിച്ചാൽ പറയും,
മതി. ആ വേഷം കാട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട.
നോക്കൂ നോക്കൂ,
രാഷ്ട്രീയം പറഞ്ഞാൽ പറയില്ല.
നിങ്ങളാണ് ആദ്യം അമിത്ഷായുടെ കാര്യം പറഞ്ഞത്,
അതൊരു എതിരഭിപ്രായം അദ്ദേഹം പറഞ്ഞു,
അതൊക്കെ
ഞാനല്ല.
അത് വിടൂ ശ്രീ സ്വരാജ്, അദ്ദേഹത്തെ
കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങൾ പറഞ്ഞ, നിങ്ങളാണ് അമിത്ഷാ
അതൊക്കെ മാരാർ ഭവനിൽ കൊണ്ടുപോയി വെക്ക്.
പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
പറഞ്ഞത്, ഇങ്ങോട്ട് വേണ്ട.
ചർച്ചയിൽ രാഷ്ട്രീയമായ ചർച്ചയോ സംവാദവും നടക്കുമ്പോ അതിനിടയിൽ വന്നിട്ട് ഈ മാതിരി നിലവാരമില്ലാത്ത അന്തസ്സില്ലാത്ത വർത്തമാനം ഇനി പറയരുത്. അതൊക്കെ മാരാർ ഭവനിൽ കൊണ്ടുപോയി വെക്ക്.
ഞാൻ തിരിച്ചു പറയും, അത് കേൾക്കേണ്ടി വരും നിങ്ങൾക്ക്.
അല്ലല്ലല്ല, പിതൃശൂന്യമെന്ന് പറയാറില്ല. കുറെ കാലമായല്ലോ തുടങ്ങിയിട്ട്. എന്താ ഇത്? ഞാനിപ്പോ ഇന്ന് അതങ്ങ് പറയാൻ കരുതിയിരിക്കുകയാണ്.
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
BJPയുടെ നേതാവ് ഏത് ചർച്ചയിൽ വന്നാലും ഉത്തരം മുട്ടുന്ന സമയത്ത് അദ്ദേഹം എന്നെ സംബന്ധിച്ച് മുള്ളും മുനയും വെച്ച് രണ്ട് പരാമർശം നടത്തിയിട്ടങ്ങ് പോകും. അദ്ദേഹം കരുതുന്നത് പിന്നെ ഞാൻ അതിൽ പിടിക്കും, അല്ലെങ്കിൽ വിഷയത്തിലേക്ക് വരില്ല എന്നാണ്. ഞാൻ സാധാരണ അതിന് മറുപടി പറയാറില്ല. അപ്പൊ അദ്ദേഹം കരുതുന്നത് ഇത് തന്നെ തക്കമെന്നാണ്. എന്ത് മര്യാദകേടാണ് ഈ പറയുന്നത്? 15 കൊല്ലം മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രസംഗത്തിലെ വാചകമാണ്. അത് വെച്ച് ദുർവ്യാഖ്യാനം ചെയ്ത് പത്രക്കാരെ വിളിച്ചു എന്നാണ് ഞാൻ പറഞ്ഞെന്താ? പിതൃശൂന്യ വാർത്ത, അത് ഞാൻ പറഞ്ഞതാണ്. അതിന്റെ പേരിൽ എന്ത് ശിക്ഷയും സ്വീകരിക്കാം. അതിലെവിടെയാണ് അസഭ്യം, എവിടെയാണ് ഭാഷാപരമായ പ്രശ്നം?
അത്
ആ ഉത്തരം പറ.
അത്.
ആ പറങ്ങട്.
ഭാഷാ പണ്ഡിതനാണ് ഈ ഇരിക്കുന്നത്, ഞാൻ അറിഞ്ഞില്ല, ഞാൻ നമസ്കരിക്കുന്നു. ഇതല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരെ ഈ വാക്ക് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടോ? വാർത്തയാണ് പറഞ്ഞത്. അങ്ങയെപ്പോലും ഞാൻ ഈ വാക്ക് ഉപയോഗിക്കില്ല, ആരെയും ഉപയോഗിക്കില്ല. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുട്ടിന് തേങ്ങിയിട്ട് പോലെ ഒരു പുകമറ സൃഷ്ടിക്കുന്നു. ആരുടെയോ നാവ് വെട്ടിയെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കണം ഞാൻ പറഞ്ഞത്രേ. അങ്ങനെ ഞാൻ പറഞ്ഞതായിട്ടുള്ള ഒരു വീഡിയോ ക്ലിപ്പും കാണിക്ക്, അന്ന് അവസാനിപ്പിക്കും പൊതുപ്രവർത്തനം. ചർച്ചയിൽ രാഷ്ട്രീയമായ ചർച്ചയോ സംവാദവും നടക്കുമ്പോൾ അതിനിടയിൽ വന്നിട്ട് ഈ മാതിരി നിലവാരമില്ലാത്ത അന്തസ്സില്ലാത്ത വർത്തമാനം ഇനി പറയരുത്. പറഞ്ഞ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. മുഴുവൻ പച്ച കള്ളമാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഞാനൊരു ബസ്സിൽ കയറി നോക്കിയപ്പോ ടാറ്റയുടെ ബസ്സാണ്. കയറാൻ പറ്റുമോ? കുത്തക മുതലാളിയുടെ ബസ്, CPM branch bus ഉണ്ടാക്കിയിട്ട് ഞാൻ കയറാൻ നിൽക്കാം. നിങ്ങൾ എന്ത് വിദണ്ഡവാദമാണ് പറയുന്നത്? നിങ്ങൾ ഏത് യുഗത്തിൽ ജീവിക്കുന്ന ആളാണ്?
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ഏത് സർവകലാശാലയിൽ നിന്ന് ഏതൊക്കെ തരത്തിലുള്ള ഡോക്ടറേറ്റ് ആണ് നേടിയതെന്ന് എനിക്കറിയില്ല. പിന്നെ പറഞ്ഞുപോയ ചില വാക്കുകൾ പിന്നീട് ആവർത്തിക്കുമ്പോൾ അത് കേൾക്കുമ്പം നീരസം ഉണ്ടാവും. പറഞ്ഞു പോയത് എവിടെയാണെന്നൊക്കെ സ്വയം ചിന്തിച്ചാൽ മതി. പത്രമാധ്യമങ്ങളിലൂടെയാണ് ഞങ്ങളൊക്കെ ഇത് അറിയുന്നത്. പത്രമാധ്യമങ്ങൾ മുഴുവനും തെറ്റാണ് എന്ന് സ്വയം വിലയിരുത്തുകയാണെങ്കിൽ ഞാൻ മാത്രം കേമനെന്ന് വിചാരിക്കുന്നവർക്ക് ഒരുപക്ഷെ അങ്ങനെ വിചാരിക്കാം. ഞങ്ങളൊക്കെ പാവങ്ങൾ, പത്രങ്ങൾ വായിച്ചും മാധ്യമത്തിൽ വരുന്ന വാർത്തകൾ വായിച്ചും ഒക്കെയാണ് ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്.
തെളിയിക്കുന്നു. നിങ്ങൾ പറഞ്ഞ തെളിയിക്ക്.
നീ പറഞ്ഞില്ല എവിടെയുണ്ടാ ന്യായം?
പുറത്ത് ചാരല്ലേ, തെളിയിക്കുന്നു.
പിന്നെ ഇപ്പൊ ഒരു കാര്യം ഞാൻ സംസാരിക്കും. നിങ്ങൾ പറയുമ്പോ ഞാൻ മിണ്ടിയിട്ടില്ല.
ഇല്ല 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 ഇല്ല, ശ്രീ ഗോപാലകൃഷ്ണൻ
നിങ്ങൾ പറയുമ്പോ ഞാൻ
അല്ലല്ല,
പൂർത്തിയാക്കിക്കോളൂ.
മിണ്ടിയിട്ടില്ല. മാന്യത കാണിക്കണം.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും, പറയും.
ആദ്യം മാന്യത കാണിക്ക്, മാന്യത കാണിക്ക് ആദ്യം തന്നെ.
വ്യക്തിപരമായ ആരോപണം ഉന്നയിച്ചാൽ പറയും. ഗോപാലകൃഷ്ണ വ്യക്തിപരമായി ആക്ഷേപിച്ചാൽ പറയും, ആരോടും പറയും,
രണ്ടാമത്തെ കാര്യം, വ്യക്തിപരമായ കാര്യം തന്നെ നേരത്തെ പറഞ്ഞ അതിനെ മറുപടി പറഞ്ഞത്
ഭീഷണിയാണോ? നോ, വേണ്ട.
നിങ്ങളോട് പറയും.
ആരോടും പറയും, ആരോടും പറയും.
ആ വക വേഷം കൊട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട. മനസ്സിലായി? മാന്യത തോന്നിവാസം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളെയും പറയും, നിങ്ങളെയും പറയും.
വ്യക്തിപരമായി അസത്യം പറഞ്ഞാൽ ആക്ഷേപിച്ചാൽ പറയും.
ഇവിടെ മാന്യത കാണിക്കണം.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇത് ചർച്ചയാണെങ്കിൽ മാന്യത കാണിക്കണം. ആ മാന്യത പറയണം. ആ മാന്യത നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ശരി,
ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞിട്ടില്ല.
നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ? നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ മിണ്ടിയോ?
ഓക്കെ,
ഞാൻ പറഞ്ഞിട്ടില്ല.
നിങ്ങൾ ജയ്ഷയുടെ കാര്യം, നിങ്ങൾ
ശരി ശരി ശരി.
ഞാൻ നിങ്ങളെക്കുറിച്ച് വ്യക്തിപരമായ ആക്ഷേപം പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ? നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
ഞാൻ ആരും സംസാരിച്ചോളും മിണ്ടാറില്ല.
നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ? നിങ്ങൾ അമിത്ഷായുടെ കാര്യം പറഞ്ഞില്ലേ?
നിങ്ങളെ പോലെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്നവർ പറഞ്ഞാൽ പറയും,
അപ്പോ മാന്യത കാണിക്കണം. ഈ ചർച്ചയിൽ വന്നിരുന്ന അമാന്യമായി
അല്ല, ഒരു
പറയും.
കാണിക്കരുത്.
സെക്കൻഡ് ശ്രീ സ്വരാജ്.
ആ വേഷം കൊട്ടൊന്നും വേണ്ട.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മതി.
ആക്ഷേപം ഉന്നയിച്ചാൽ പറയും.
ആ വേഷം കാട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട.
നോക്കൂ നോക്കൂ,
രാഷ്ട്രീയം പറഞ്ഞാൽ പറയില്ല.
നിങ്ങളാണ് ആദ്യം അമിത്ഷായുടെ കാര്യം പറഞ്ഞത്,
അതൊരു എതിരഭിപ്രായം അദ്ദേഹം പറഞ്ഞു, അത്
അതൊക്കെ കയ്യിൽ വെച്ചാ
ഞാനല്ല
വിടൂ.
മതി.
പറഞ്ഞ.
മാരാർ ഭവനിൽ കൊണ്ടുപോയി വെക്ക്.
നിങ്ങളാണ് അമിത്ഷാ പറഞ്ഞത്.
പൂർത്തിയാക്കാൻ അനുവദിക്കൂ.
ഞാൻ തിരിച്ചും പറയും, അത് കേൾക്കേണ്ടി വരും നിങ്ങൾക്ക്.
അതൊക്കെ മാരാർ ഭവനിൽ കൊണ്ടുപോയി വെക്ക്. അല്ലല്ലല്ല, അല്ലല്ല, അവതാരകൻ
ഞാൻ തിരിച്ചും പറയും,
അല്ലല്ല,
ഒരു ചർച്ചയും പാലിക്കേണ്ട മര്യാദയൊക്കെ എനിക്കറിയാം.
ഞാൻ തിരിച്ചും പറയും. അതൊക്കെ
അതെ അതെ, നോക്കൂ,
ഇയാളോട് പറ്റില്ല, ഇയാളെ
ഡിവൈഎഫ്ഐയുടെ ഓഫീസിൽ വന്ന് പറയാ,
അവസാനത്തെ മിനിറ്റിൽ നമ്മൾ വെച്ച് സംസാരിച്ചാൽ
പോലുള്ളവരോട് പറ്റില്ല.
അതൊക്കെ AKG
ശരിയാവില്ല.
ഇയാള് വായി തോന്നുന്ന വിളിച്ചു
സെന്ററിൽ പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട.
ഓക്കെ
ആ
പറയുന്ന ആളാ.
ഓക്കെ, നോക്കൂ, ഞാൻ ഈ സമയത്തിന്റെയും
വേഷം കൊട്ടൊന്നും എന്നോട് വേണ്ട.
വായിൽ തോന്നുന്ന വിളിച്ചു പറയണ്ട.
അതൊക്കെ തൃപ്പൂണിത്തുറ.
ഈ ഇതൊന്നും
അതൊക്കെ.